എടി ശിവ, എന്നെന്റെ പാറുമോള് വന്നില്ലേ? അനക്കല്ലേ ഓളെ വേണ്ടേ, ഇജ്ജ് പോയി നോക്ക്. അതെന്താ ടീച്ചർ അങ്ങനെ പറയണത്? ഞാൻ നമ്മളെ ക്ലാസ്സിലെ കുട്ടിയല്ലേ, അതുകൊണ്ടാ ചോദിച്ചത്. ഉം, ഞമ്മക്കൊക്കെ മനസ്സിലായി. ഓളെന്തേലും പണി ഒപ്പിച്ചിട്ട് വരുന്നുണ്ടാവും ഇപ്പൊ. ഏയ്, എന്റെ പാറുക്കുട്ടി അങ്ങനൊന്നല്ല, ഓള് പാവാണ്. ഉം, പാവാ. എടാ വിഷ്ണു, നീ നമ്മൾ ടീച്ചർ വന്നിക്കണോ? ആരാ ടീച്ചർ വരുന്നുണ്ടോ പോണുണ്ടോ എന്നൊക്കെ നോക്കല്. അല്ല, ലുക്കിലെ ടീച്ചർമാരൊക്കെ ആണെങ്കിൽ നോക്കാം. ഇത് തള്ളയിക്കണോ, ഇതിനെന്നെ എന്താ നോക്കണേ? ഞാൻ എന്നോട് ടീച്ചറെ നോക്കാനെന്നല്ല പറയണത്, ടീച്ചർ ഹോംവർക്ക് വന്നിക്കണോ, അപ്പൊ ടീച്ചർ ഒന്ന് വന്നിക്കണോന്ന് അറിയാനാണ്. ഓ അങ്ങനെ, ഞാൻ തെറ്റ് വെച്ചു. ശേഷം നമുക്ക് പിന്നെ തലയും വാലൊന്നും കേൾക്കൂലല്ലോ. ഓ ഇനിയിപ്പൊ അങ്ങനെ വരണോ? എടി ലച്ചു, ഇന്ന് പാറുമോള് വന്നിട്ടില്ലേ? ഓളെന്തിനാ അനക്ക്? ഓള് വരുന്നുണ്ടാവും. ഒന്നുമില്ല, ചോദിക്ക. ഓളെന്തായാലും എല്ലാ ദിവസവും ഓരോ കുരുത്തക്കേട് കാണിച്ചു. അപ്പൊ പിന്നെ ടീച്ചറെ അടുത്ത് നമുക്ക് നല്ല കിട്ടലും കിട്ടും. അപ്പൊ അത് കാണാൻ വേണ്ടിട്ട് ഓളുണ്ടായാലും ക്ലാസ്സിലൊരു കോമഡി. എന്താ ട്രണക്കൊണ്ട്? അല്ല, ഓന് പാറുമോളൊന്നും എത്തിയിട്ടില്ലാന്ന് പറയാം. അതെന്തിനാടാ ഓളനക്ക്? ഓനിക്കൊന്നും അറിയാത്ത പോലെ. ഓന്റെ ഒരു കാര്യം. പോ ചെറുക്കവിടുന്ന്. എടാ അബു, പാറ എവിടെയായിരുന്നു? പാറു എവിടെയായിരുന്നു ഇജ്ജ്? എന്താ കണക്ക്? എന്താ ഞാൻ വന്നപ്പോ വിളിച്ചുകൊണ്ടിരിക്കണേ? അന്റെ ചുരുക്കം കണ്ടിട്ടല്ല. അപ്പൊ എന്താ അതിച്ച് പറയുന്നു വേണ്ടടാ, അതല്ലേലും എനിക്കറിയാം. എന്നെ കണ്ടാ പിന്നെ എല്ലാരും പറയും എന്നെ കാണാൻ മഞ്ജു വാര്യരെ പോലെ ഉണ്ടെന്ന്. ഉം, അതൊക്കെ തോന്നി. അപ്പൊ ഇജ്ജ് കണ്ണാടിയിലൊന്നും പോയോക്കില്ലേ? ഇല്ല, ഞാൻ കണ്ണാടി പോയോക്കില്ല. ഞാൻ വെറുതെ പറഞ്ഞ എന്റെ പെണ്ണെ. ഇതേ ചൂടായപ്പണ്ടല്ലോ കാവിന്റെ മാതിരി തന്നെ. അതല്ലേ എനിക്കറിയാം. ഈ എന്താ പാറ ഒന്ന് നേരെ.